പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാസാഹിത്യവേദി ചെങ്ങന്നൂർ ഉപജില്ല സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ നടന്നു. ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന രമേശൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാരംഗം കലാസാഹിത്യവേദി ചെങ്ങന്നൂർ ഉപജില്ലാ സർഗോത്സവം കൊല്ലകടവ് ഗവൺമെന്റ് മുഹമ്മദൻസ് ഹൈസ്കൂളിൽ നടന്നു.
ലോകത്തേക്ക് പോകുന്നത്. അപ്പോൾ മാതൃഭാഷ അധ്യാപകർ വളരെയധികം എഫേർട്ട് ഈ കാര്യത്തിൽ, പ്രയത്നം, ഈ കുഞ്ഞുങ്ങളെ നേർവഴിക്ക് നയിക്കുന്നതിന്.
കാലുതട്ടി കഴുക്കോലു തട്ടി എന്റെ കാലിൽ കിടന്ന ചിലമ്പ് പൊട്ടി, കല്ലുമാല തട്ടി ഇലത്താടി പൊട്ടി, എന്റെ ഓല പൊട്ടി ഓലത്തോട് പൊട്ടി, കാലുതട്ടി കഴുക്കോലു തട്ടി.
School P T A president Shamnas Hanif അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ചെങ്ങന്നൂർ എ ഇ ഒ റീന എച്ച് സ്വാഗതം പറഞ്ഞു. ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്ന രമേശൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡംഗം ശ്രീകുമാരി മധു, H M forum convener Rashmi N, high school പ്രധാന അധ്യാപകൻ പ്രസാദ് പി സി, അധ്യാപക സംഘടനാ പ്രതിനിധികളായ K Baiju, Bijoy S Joseph, Anas M Ashraf, Binu G, S M C chairman Shidu Muhammad തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാരംഗം കോർഡിനേറ്റർ ഉമ എസ് നന്ദി പറഞ്ഞു. ചെങ്ങന്നൂർ ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി നാനൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. എൽ പി വിഭാഗത്തിൽ വിവിധ സ്റ്റേജുകളിലായി അഭിനയഗാനം, കടങ്കഥ, കഥ പറച്ചിൽ, ചിത്രരചന. യു പി വിഭാഗത്തിൽ ചിത്രരചന, നാടൻപാട്ട്, കവിതാലാപനം, അഭിനയഗാനം, കഥാരചന, കവിതാരചന, പുസ്തക ആസ്വാദനം. എച്ച് എസ് വിഭാഗത്തിൽ ചിത്രരചന, പുസ്തകാസ്വാദനം, അഭിനയഗാനം, നാടൻപാട്ട്, കഥാരചന, കവിതാരചന എന്നീ മത്സരങ്ങളാണ് നടന്നത്. C D net news, Mavelikkara.